Hey hello, welcome back guys. So Royal Challengers ബാംഗ്ലൂരിന്റെ Probable 11 ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും നമുക്ക് ഈ ഒരു 11-നെ സംബന്ധിച്ചുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഒരു പ്രോബബിൾ 11 രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ RCBയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടീമിൻ്റെ അനാലിസിസിൽ പറയുന്നുണ്ടായിരുന്നു അവരുടെ ബാറ്റിംഗ് സൈഡ് ഇത്തവണത്തെ പോലെ സ്ട്രോങ് ആണ്, നല്ലൊരു ബാറ്റിംഗ് ഡെപ്തുള്ള ടീമാണ്. പക്ഷേ ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ഒരുപാട് ഓപ്ഷനുകളില്ല. അല്ലെങ്കിൽ ചിന്നസ്വാമിയിലേക്ക് കളിക്കുമ്പോഴേക്കും, അതായത് കൂടുതൽ ഹോം മത്സരങ്ങൾ കളിച്ച് കഴിയുമ്പോഴേക്കും കുറച്ചൊന്ന് എക്സ്പോസ്ഡ് ആവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ പറ്റുന്ന രീതിയിലുള്ള ബോളിംഗ് സൈഡാണ് RCBക്ക് ഇത്തവണയുള്ളത്. സോ RCBയുടെ ആ ഒരു പ്രോബബിൾ 11-ലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം പറയുന്നത് ഫാഫ് duplessis of course their captain. അതോടൊപ്പം തന്നെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് അദ്ദേഹത്തിന് എടുക്കാൻ സാധിക്കും. ആ ഒരു ഏജിലുള്ള പെർഫോമൻസ് അല്ല അദ്ദേഹം പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. സോ അദ്ദേഹത്തിനെ റീപ്ലേസ് ചെയ്യാൻ അവിടെ യാതൊരു രീതിയിലും സാധിക്കില്ല. ആൻഡ് then അടുത്തതെന്ന് പറയുന്നത് virat kohli യാണ്. നമുക്കെല്ലാവർക്കും അറിയാം, virat kohli യെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നടന്ന ടെസ്റ്റ് സീരീസിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. എന്തായാലും IPL കൂടി അദ്ദേഹം ആ ഒരു കംബാക്ക് നടത്താൻ പോവുകയാണ്. എന്തായാലും വരാൻ പോകുന്ന T20 world കപ്പിലേക്ക് തൻ്റെ ആവശ്യകത എന്താണെന്ന് തെളിയിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് virat kohli യുടെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കാം. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് രജത് പട്ടിദാറാണ്. രജത് പട്ടിദാറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2022 സീസൺ പുള്ളിയെ സംബന്ധിച്ച് നല്ലൊരു ആവറേജ് കയറ്റിയ സീസണായിരുന്നു. പക്ഷേ 2023 സീസണിൽ ഹീൽ ഇഞ്ചുറി മൂലം പുള്ളിക്ക് ആ ഒരു എൻറ്റയർ സീസൺ നഷ്ടമായിട്ടുണ്ടായിരുന്നു. RCBക്ക് വേണ്ടി കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ തിരിച്ചുവരവിന് ഒരുങ്ങിയാണ്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ് സീരീസിൽ അദ്ദേഹത്തിനെ ഇന്ത്യ പരീക്ഷിച്ചെങ്കിലും കാര്യമായിട്ടുള്ള പെർഫോമൻസ് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഒരു 2024 IPL എന്ന് പറയുന്ന അദ്ദേഹത്തിനെ സംബന്ധിച്ചും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. സോ അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ലെവനിൽ അദ്ദേഹം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഗെയിമിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാനായിട്ട് തോന്നിയിട്ടുണ്ട്. ഈവൻ നമുക്ക് ആ ഒരു സെഞ്ചുറി ഒന്നും മറക്കാൻ സാധിക്കില്ല 2022-ലുണ്ടായിരുന്നു. ആ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തൊരു താരമാണ് ലെവനിൽ നിന്നും ഗ്ലെൻ maxwell. ബോളിംഗ് കൊണ്ടാണെങ്കിലും ബാറ്റിംഗ് കൊണ്ടാണെങ്കിലും ഗെയിമിൽ ഭയങ്കര രീതിയിലുള്ള ചേഞ്ച് ഏത് സമയത്തും വരുത്താൻ സാധിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ് ഗ്ലെൻ maxwell എന്ന് പറയുന്നത്. സോ ഗ്ലെൻ maxwell ഇൻ്റെ എന്തായാലും ഓഫ് കോഴ്സ് അദ്ദേഹത്തിൻ്റെ ഒരു ചേഞ്ച് അവിടെ പ്രതീക്ഷിക്കേണ്ട. നെക്സ്റ്റ് എന്ന് പറയുന്നത് മൈപാൽ ലോംറോറാണ്. മൈപാൽ ലോംറോറിലേക്ക് നോക്കിക്കഴിഞ്ഞാലും നല്ലൊരു കാലിബറുള്ള പ്ലെയറായിട്ട് പലതവണയും ഫീൽ ചെയ്തിട്ടുള്ളൊരു പ്ലെയറാണ് ലോംറോർ എന്ന് പറയുന്നത്. എന്തായാലും RCBക്ക് 11-ൽ നിന്നും ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു താരം തന്നെയാണ് ലോംറോർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ക്യാമറോൺ ഗ്രീൻ. നമുക്കറിയാം ട്രേഡ് ചെയ്ത് കൊണ്ടുവന്ന താരമാണ്. ബോളിംഗ് സൈഡിൽ കാര്യമായിട്ടുള്ള പെർഫോമൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോൾ ചെയ്യുമെന്നല്ലാതെ ഒരു ഇടയ്ക്ക് ഒരു 2 overs 3 overs middle ഓവേഴ്സിൽ കൊടുക്കാൻ പറ്റുന്നൊരു ബോളറാണ് താരം. പക്ഷേ ഒരുപാട് വിക്കറ്റ് ടേക്കറൊന്നും അല്ല, വിക്കറ്റ് ടേക്കിംഗ് ബോളറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനല്ല. എന്നാലും കുറച്ച് രീതിയിൽ മിഡിൽ ഓവേഴ്സ് ഹാങ് നിർത്താൻ പുള്ളിക്ക് സാധിക്കാറുണ്ട്. പിന്നെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ RCBയുടെ ഇത്തവണത്തെ ഫിനിഷിംഗ് റോള് അദ്ദേഹം ഏറ്റെടുത്ത് നടത്താനാണ് സാധ്യതകൾ കൂടുതൽ. ആ ഒരു റോളിലായിരിക്കും അദ്ദേഹം കളിക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ദിനേശ് കാർത്തിക്കാണ്. എനിക്ക് ഇപ്പോഴും ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ദിനേശ് കാർത്തിക്കിൻ്റെത്. എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഈ ഒരു സീസണിലേക്കുള്ള അപ്രോച്ച്? ഓഫ് കോഴ്സ് നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഒരു ലാസ്റ്റ് സീസൺ ആയിരിക്കും ഇതെന്നാണ് പറയുന്നത്. നമുക്ക് ഓൾറെഡി അറിയാം അദ്ദേഹത്തിനെ ആ ഒരു ഇന്ത്യൻ ടീമിലേക്ക് രണ്ടാമത് തിരഞ്ഞെടുക്കാൻ കാരണം ഈ ഒരു IPL performance ആയിരുന്നു. അപ്പോൾ ഇത്തവണയും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് കണ്ടറിയണം. പക്ഷേ എത്രത്തോളം ഓൾറെഡി ഭയങ്കരമായിട്ട് കഴിഞ്ഞ സീസൺ എക്സ്പോസ്ഡ് ആയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ടെക്നിക്കൊക്കെ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് അനുജ് റാവത്താണ്. അനുജ് റാവത്തിന്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ലെവനിൽ നിന്നും റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തൊരു താരമാണ് അനുജ് റാവത്ത്. RCBക്ക് വേണ്ടി നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ളൊരു താരമാണ് പിൽക്കാലത്തല്ല മുമ്പ് കാലത്ത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് കരൺ ശർമ്മ. കരൺ ശർമ്മയിലേക്ക് നോക്കി കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ടുള്ള ഇയേഴ്സിൽ താരത്തിൻ്റെ ബോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല രീതിയിൽ വർക്കൗട്ട് ആവാറില്ല. എന്നാൽ കുഴപ്പമില്ലാതെ വലിയ അധികം ഒന്നല്ല, ഒരു ബോളിംഗ് ഓൾറൗണ്ടർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ താരമാണ് കരൺ ശർമ്മ എന്ന് പറയുന്നത്. ആക്ച്വലി യുസിയുടെ പോക്കിന് ശേഷം ഈ പറയുന്ന RCBയിൽ കാര്യമായിട്ടുള്ള മികച്ചൊരു സ്പിന്നർ വന്നിട്ടില്ല എന്ന് തുറന്ന് സമ്മതിക്കേണ്ടത് തന്നെ വരും. അത് ശരിക്കും പറഞ്ഞാൽ അല്ലെങ്കിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു സ്പിന്നർ വന്നിട്ടില്ല എന്ന് തന്നെ പറയും. കരൺ ശർമ്മയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യുസിയുടെ ലെവലിലേക്കൊന്നും വരില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. എന്തായാലും രണ്ട് സ്പിന്നർമാരുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിപ്പോൾ കരൺ ശർമ്മയും അതോടൊപ്പം തന്നെ maxwell ഉം ആയിട്ട് യൂസ് ചെയ്യാനാണ് സാധ്യതകൾ കൂടുതൽ. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് അവിടെ വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. അൽസാരി ജോസഫോ അല്ലെങ്കിൽ ടോപ്ലിയോ ആയിരിക്കും കളിക്കുക. ടോപ്ലി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അറൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, ടീമിനൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ അറിയാൻ സാധിച്ച അദ്ദേഹത്തിന് ഇംഗ്ലണ്ടിൽ നിന്ന് NOC കിട്ടിയിട്ടുണ്ടായിരുന്നില്ല PSL കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ IPL അദ്ദേഹം കളിക്കുമെന്നുള്ള കാര്യം ഡൗട്ട്ഫുൾ ആയിരുന്നു. എന്തായാലും അദ്ദേഹം ബാംഗ്ലൂരിൽ അറൈവ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് 11-ൽ നിന്ന് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത പേസ് ബോളിംഗ് അറ്റാക്കിംഗ് നിരയിലെ RCBയുടെ തുറുപ്പ് ചീട്ട് നൺ അതർ ദാൻ മുഹമ്മദ് സിറാജ്. അതും ഞാൻ പറഞ്ഞ പോലെ തന്നെ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത താരമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഫെർഗൂസൻ്റെ കാര്യങ്ങൾ ആൾക്കാർ ചോദിച്ചേക്കാം. ഫെർഗൂസനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബോളിംഗ് സൈഡിലെ പെർഫോമൻസ് എന്ന് പറയുന്നത് അല്പം പുറകോട്ടാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ചോയ്സ് ആയിട്ട് 11-ലേക്ക് വരുമെന്നുള്ള കാര്യം സംശയമാണ്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ അൽസാരി ജോസഫ് ടോപ്ലി കഴിഞ്ഞായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ചാൻസ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ വിൽ ജാക്സും ചാൻസിന് വേണ്ടി കുറച്ച് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇമ്പാക്ട് പ്ലേയേഴ്സ് ആയിട്ട് ഞാനവിടെ വെച്ചിരിക്കുന്ന ആകാശ് ദീപ്, അതോടൊപ്പം തന്നെ വൈശാഖ് വിജയകുമാർ, അതോടൊപ്പം തന്നെ സൗരവ് ചൗഹാൻ എന്നിവയാണ്. ഇതാണ് ഞാൻ അവിടെ ഇമ്പാക്ട് പ്ലേയേഴ്സ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിലാകാമല്ലോ ഒരാളെ വലിച്ചിട്ട് ആരെ ഇടും എന്നുള്ളത്. അത് എനിക്ക് തോന്നുന്നു വലിച്ചിടാൻ പറ്റുന്ന താരം എന്ന് പറയുന്നത് ഇപ്പോൾ അനുജ് റാവത്തിനെ വലിക്കാൻ വേണമെങ്കിൽ രജത് പട്ടിദാറിനെ വലിച്ചിട്ട് ഇടാൻ പറ്റും. ഇപ്പോൾ ബോളിംഗാണ് ഫസ്റ്റ് കിട്ടുന്നതെങ്കിൽ ഇപ്പോൾ വൈശാഖ് വിജയകുമാറിനെ ആകാശ് ദീപിനൊക്കെ യൂസ് ചെയ്യാം. ആകാശ് ദീപ് എന്തായാലും ബോളിംഗ് സൈഡിലെ ഒരു ഇമ്പാക്ട് പ്ലെയറിലെ ഫസ്റ്റ് ചോയ്സ് ആവാൻ സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ഒന്നുകൂടെ 11 പറയാം. Duplessis, Virat Kohli, Rajat Patidar, Glenn Maxwell, Mahipal Lomror, Cameron Green, Dinesh Karthik wicket keeper, Anuj Rawat, Karan Sharma, Alzarri Joseph അല്ലെങ്കിൽ ടോപ്ലി, മുഹമ്മദ് സിറാജ്. ഇമ്പാക്ട് പ്ലേയേഴ്സായിട്ട് ആകാശ് ദീപ്, വൈശാഖ് വിജയകുമാർ, സൗരവ് ചൗഹാൻ എന്നിവരാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gura signing out. Bye bye guys.